കുണ്ടന്നൂരിൽ തോക്ക് ചൂണ്ടി കവർച്ച. ആ കവർച്ച നടത്തിയ പ്രതികളുടെ C C T V ദൃശ്യങ്ങൾ ഇപ്പോൾ റിപ്പോർട്ടർ പുറത്തുവിടുകയാണ്. പണം നഷ്ടമായ സുബിനുമായി പ്രതികൾ സംസാരിക്കുന്നതാണ് ഇപ്പോൾ ദൃശ്യങ്ങളിൽ പ്രേക്ഷകർ കാണുന്നത്. സമീപത്തെ ഹോട്ടലിൽ വെച്ച് പണം ഇരട്ടിപ്പിക്കൽ ഡീൽ ഉറപ്പിച്ച ശേഷമായിരുന്നു കവർച്ച നടന്നത്. കവർച്ചയ്ക്ക് പിന്നിൽ കള്ളപ്പണം വെളുപ്പിക്കൽ സംഘമാണെന്ന് പോലീസ് ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. ദൃശ്യങ്ങൾ കാണാം. ആ, പരാതിക്കാരനായ സുബിനുമായി ആ, ആ, പ്രതികൾ നടത്തുന്ന ചർച്ചയുടെ ദൃശ്യങ്ങളാണ്. പണം നഷ്ടമായ സുബിനുമായിട്ട് പ്രതികൾ സംസാരിക്കുന്നു. പണം ഇരട്ടിപ്പിക്കലുമായി ബന്ധപ്പെട്ട് ഡീൽ ഉറപ്പിച്ചതിന് ശേഷമാണ് ഈ കവർച്ചയെന്നാണ് മനസ്സിലാക്കുന്നത്. ആ, കവർച്ചയ്ക്ക് പിന്നിൽ കള്ളപ്പണം വെളുപ്പിക്കൽ സംഘമാണെന്നാണ് പോലീസിന്റെ നിഗമനം. ശരണുണ്ട്. ശരൺ, നമ്മൾ കാണുന്ന ദൃശ്യങ്ങളിൽ ഈ പണം നഷ്ടപ്പെട്ട സുബിൻ ആ, ഈ ആ, കവർച്ച നടത്തിയ പ്രതികളുമായി ഹോട്ടലിലിരുന്ന് സംസാരിക്കുന്നതാണ് അല്ലേ?
അൻകുമാർ, അതായത് ഈ കേസിൽ വഴിത്തിരിവുണ്ടാക്കിയ അല്ലെങ്കിൽ നിർണായകമായ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ പുറത്തുവിടുന്നത്. എന്തായാലും നേരത്തെ ഈ കുണ്ടന്നൂരിലെ സ്റ്റീൽ വിൽപ്പന കേന്ദ്രം, ആ വിൽപ്പന കേന്ദ്രത്തിൽ C C T V ദൃശ്യങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നില്ല. അതിന്റെ അടിസ്ഥാനത്തിലാണ് സമീപത്തെ ആ ഹോട്ടൽ അടക്കമുള്ള ഇടങ്ങളിലെ C C T V ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിരുന്നത്. അങ്ങനെ ശേഖരിച്ചപ്പോഴാണ് ഈ പ്രതികൾ ആരാണെന്നുള്ളത് ഐഡന്റിഫൈ ചെയ്യാൻ പോലീസിന് കഴിഞ്ഞത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് എഫ് I R register ചെയ്തപ്പോൾ ഒന്നാം ജോജിയെ ഒന്നാം പ്രതിയാക്കുകയും രണ്ടാം പ്രതിയെ വിഷ്ണുവിനെ രണ്ടാം പ്രതിയാക്കുകയും ഇതോടൊപ്പം തന്നെ സജിയെ ആറാം പ്രതിയാക്കുകയും ചെയ്തിരുന്നത്. ഇതിൽ നമ്മൾ കാണുന്ന ദൃശ്യങ്ങളെന്ന് പറയുന്നത് ഈ കവർച്ചയ്ക്ക് തൊട്ട് മുമ്പുള്ള ദൃശ്യങ്ങളാണ്. ഇതിന്റെ തൊട്ട് സമീപത്തായിട്ടാണ് ഈ സ്റ്റീൽ വിൽപ്പന കേന്ദ്രമുള്ളത്. അതിന്റെ ഇപ്പുറത്തായിട്ടുള്ള ഹോട്ടൽ, ആ ഹോട്ടലിൽ വെച്ചാണ് പ്രതികൾ ഈ സുബിനുമായി സംസാരിക്കുന്നത്. അതിൽ നമുക്ക് കൃത്യമായി തന്നെ കാണാൻ കഴിയുന്നുണ്ട്, ആ വെള്ള ഷർട്ട് ഇട്ട ആളാണ് ഒന്നാം പ്രതി. അതായത് ഈ കേസിലെ മുഖ്യ സൂത്രധാരനെന്ന് പോലീസ് പോലീസ് ഉറപ്പിച്ചിട്ടുള്ള ജോജി, രണ്ടാം പ്രതിയായ വിഷ്ണുവും ഒപ്പം തന്നെ ആറാം പ്രതിയായ സജിയുമാണ് ആ ദൃശ്യങ്ങളിലുള്ളത്. അങ്ങനെ അവർ ഈ ഡീല് ഉറപ്പിക്കുന്നു. എൺപത് ലക്ഷം രൂപ നൽകുകയാണെന്നുണ്ടെങ്കിൽ ഒരു കോടി പത്ത് ലക്ഷമാക്കി തിരികെ നൽകാമെന്നുള്ള ഡീല് ഉറപ്പിക്കുന്നു. അങ്ങനെ ഡീൽ ഉറപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് സുബിൻ എൺപത് ലക്ഷം രൂപ ഈ സ്റ്റീൽ വിൽപ്പന കേന്ദ്രത്തിലേക്ക് എത്തിച്ചേർന്നത്. അങ്ങനെ എത്തിച്ച് ഈ പണം എണ്ണുന്നതിനിടയിലാണ് ഇവർ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മുഖം മൂടി ധാരികളായിട്ടുള്ള മൂന്ന് പേർ എത്തുകയും കവർച്ച നടത്തുകയും പിന്നീട് റിറ്റ്സ് കാറിൽ രക്ഷപ്പെടുകയും ചെയ്തിരുന്നത്. എന്തായാലും ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ദൃശ്യങ്ങളാണ്. ഇത് ആദ്യമായിട്ടാണ് പ്രതികളുടെ ദൃശ്യങ്ങൾ പുറത്തു വരുന്നത്. അത് നമ്മൾ പുറത്തുവിടുകയാണ്. കൃത്യമായി തന്നെ അതിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആ പ്രധാനപ്പെട്ട രണ്ട് പ്രതികളെ അതിൽ കാണാൻ കഴിയുന്നുണ്ട്. ഏതായാലും ഇതിൽ ജോജിക്കായുള്ള അന്വേഷണം തുടരുകയാണ്. വിഷ്ണുവിനെയും സജിയെയും പോലീസിന് കസ്റ്റഡിയിലെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ പ്രതികൾ രക്ഷപ്പെട്ട വാഹനം, അതായത് റിറ്റ്സ് കാറും പോലീസിനെ കസ്റ്റഡിയിലെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിൽ അഞ്ച് പേരാണ് കസ്റ്റഡിയിലുള്ളത്. മറ്റ് ആയുധധാരികൾ, അതായത് ഈ ആയുധവും ഒപ്പം തന്നെ ഈ തോക്കുമായി അവിടെ എത്തി തോക്ക് ചൂണ്ടി ആയുധം ഉപയോഗിച്ച്, അതായത് വടിവാളടക്കം വീശി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച മൂന്ന് പേർക്കായുള്ള അന്വേഷണം ഇപ്പോഴും തുടരുകയാണ്.
Okay, thank you. ഇപ്പോൾ ഫസ്റ്റ് ഓൺ റിപ്പോർട്ടർ പ്രിയപ്പെട്ട പ്രേക്ഷകർ കാണുന്നത് കുണ്ടന്നൂരിൽ തോക്കു ചൂണ്ടി എൺപത് ലക്ഷം കവർന്ന കേസിലെ പ്രതികൾ പണം നഷ്ടപ്പെട്ട സുബിനുമായി അടുത്തുള്ള ഹോട്ടലിൽ നിന്ന് സംസാരിക്കുന്നതിന്റെ ആ, ദൃശ്യങ്ങളാണ്, എക്സ്ക്ലൂസീവ് ദൃശ്യങ്ങളാണ് റിപ്പോർട്ടറിൽ പ്രേക്ഷകർ കണ്ടത്.